നമസ്കാരം. കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ ചില മാധ്യമങ്ങൾ വളരെയധികം കൊട്ടിഘോഷിച്ച ഒരു വാർത്തയാണ് ധർമ്മസ്ഥലയ്ക്കെതിരായ ആരോപണം. ധർമ്മസ്ഥല മഞ്ജുനാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് അവിടെ ദർശനത്തിനെത്തിയ ഏതാനും ചില നൂറുകണക്കിന് സ്ത്രീകളെയും കുട്ടികളെയും അടക്കം പെൺകുട്ടികളെയും അടക്കം നിരവധി പേർ അവിടെ ബലാത്സംഗത്തിന് ഇരയായിവെന്നും അവരെ പിന്നീട് കൂട്ടക്കൊലപാതകം ചെയ്തുവെന്നും ഇതിൽ നൂറോളം പേരെ താൻ തന്നെയാണ് കുഴിച്ചിട്ടത് എന്നുമൊക്കെ പറഞ്ഞ് ഒരു ശുചീകരണ തൊഴിലാളി ഒരു ദിവസം കോടതിയിലേക്ക് എത്തുന്നു. അദ്ദേഹം എത്തുന്നത് ഒരു തലയോട്ടിയും കയ്യിൽ പിടിച്ചുകൊണ്ടാണ് എത്തുന്നത്. ഇത് ഞാൻ കുഴിച്ചിട്ട മൃതദേഹത്തിൽ ഒന്നാണ് എന്ന് പറഞ്ഞ് കോടതിക്ക് മുമ്പാകെ എത്തുന്നു. അതോടുകൂടി ഒരു ഹിന്ദു ക്ഷേത്രമാണല്ലോ, അതുകൊണ്ട് വലിയ രീതിയിൽ പി ആർ വർക്ക് എന്ന് തോന്നിക്കുന്ന തരത്തിൽ പലതരത്തിലുള്ള മാധ്യമങ്ങളുടെ ഒരു ഇടപെടൽ ഉണ്ടാകുന്നു. ആദ്യം യൂട്യൂബ് ചാനലുകളാണ് ഈ ഇതുമായി ബന്ധപ്പെട്ട് രംഗത്ത് വന്നത്. അതിനുശേഷം കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളടക്കം ആ ഒരു ധർമ്മസ്ഥല കേസിനോട് വല്ലാത്ത താല്പര്യം കാണിക്കുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷം വലിയ കവറേജ് ഇതിന് കൊടുക്കുന്നു, ഈ ആരോപണത്തിന് കൊടുക്കുന്നു. എസ് ഐ ടിയുടെ അന്വേഷണം വേണമെന്നാവശ്യപ്പെടുന്നുണ്ട്. എസ് ഐ ടി അന്വേഷണം വരുന്നു. പക്ഷേ എസ് ഐ ടി അന്വേഷണത്തോടു കൂടിയാണ് ഇതെല്ലാം പൊളിഞ്ഞു വീഴുന്നത്. അതായത് ധർമ്മസ്ഥല ക്ഷേത്രം അധികൃതർക്ക് കർണാടക സർക്കാരുമായിട്ട് വലിയ സ്വാധീനമുണ്ട് എന്നും ഈ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഇവർ ഈ എസ് ഐ ടി അന്വേഷണത്തെ തടസ്സപ്പെടുത്തുമെന്നുമൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ ഈ ഗൂഢാലോചകർ കരുതിയിരുന്നത്. പക്ഷേ അങ്ങനെ അന്വേഷണം തടസ്സപ്പെട്ടില്ല. കൃത്യമായി തന്നെ എസ് ഐ ടി അന്വേഷണം വന്നു. എസ് ഐ ടിയെ സ്വാധീനിക്കാനും ആർക്കും സാധിച്ചില്ല. ആദ്യഘട്ട പ്രാഥമികമായ അന്വേഷണത്തിൽ തന്നെ ഇത് ഒരു കെട്ടിച്ചമച്ച കേസാണെന്നും പറയുന്നത് മുഴുവൻ കള്ളത്തരമാണെന്നും ഇത് മുഴുവൻ ധർമ്മശാലയ്ക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന ചില ആക്ടിവിസ്റ്റുകൾ നടത്തിയതാണ് എന്നുമൊക്കെ കണ്ടെത്തിയിരുന്നു. അതാണ് ഇപ്പോൾ എസ് ഐ ടി റിപ്പോർട്ടായി ധർമ്മസ്ഥല സ്ഥലയുമായി ബന്ധപ്പെട്ട ഒരു പ്രാഥമികമായി അന്വേഷണ റിപ്പോർട്ട് ഇപ്പോൾ എസ് ഐ ടി പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ച് സമർപ്പിച്ചിരിക്കുകയാണ്. കർണാടകയിലെ ബെൽത്തങ്ങാടി കോടതിയിലാണ് ഈ അന്വേഷണ റിപ്പോർട്ട് എസ് ഐ ടി സമർപ്പിച്ചിരിക്കുന്നത്. അതായത് ഈ റിപ്പോർട്ട് അനുസരിച്ച് ഈ ധർമ്മസ്ഥലയ്ക്കെതിരായിട്ടുള്ള ആരോപണങ്ങളെല്ലാം തന്നെ പച്ചക്കള്ളവും കെട്ടിച്ചമച്ചതും ഗൂഢാലോചനയ്ക്ക് ശേഷം ആരോപിച്ചതുമാണ് എന്നാണ്. ഇത് കൃത്യമായി ആ ക്ഷേത്രത്തിനെതിരായിട്ടുള്ള ആന്റി ധർമ്മസ്ഥല ആക്ടിവിസ്റ്റുകൾ എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ധർമ്മസ്ഥലയ്ക്കെതിരായിട്ടുള്ള പ്രവർത്തിക്കുന്ന ആക്ടിവിസ്റ്റുകളാണ് ഈ ഒരു ഗൂഢാലോചനയ്ക്ക് പിന്നിൽ എന്നും ആണ് ഇപ്പോൾ എസ് ഐ ടി കണ്ടെത്തിയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒന്നാം ഘട്ട റിപ്പോർട്ട്, അന്വേഷണ റിപ്പോർട്ട് ഇപ്പോൾ കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഈ റിപ്പോർട്ട് അനുസരിച്ച് ആറ് പ്രതികളാണുള്ളത്. കെ മഹേഷ് ഷെട്ടി, ചിന്നയ്യ, അതുപോലെ തന്നെ ഗിരീഷ് മട്ടന്നവർ, ജയന്ത്, വിട്ടൽ ഗൗഡ, Sujatha Bhut എന്നിങ്ങനെ ആറ് പ്രതികളാണ് ഉള്ളത്. ഇതിൽ ചിന്നയ്യയാണ് ഒന്നാം പ്രതി. ഈ പറയുന്ന ചിന്നയ്യയാണ് വെളിപ്പെടുത്തൽ നടത്തിയ ശുചീകരണ തൊഴിലാളി. ചിന്നയ്യയ്ക്കും അതുപോലെ ഏതാനും ചില ആളുകൾക്കും കോടികൾ എത്തി പണമായി അവർ നൽകുകയും ഈ പണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വ്യാജ ആരോപണം ഉന്നയിക്കാൻ ഈ ചിന്നയ്യ തയ്യാറാകുന്നത്. ഈ ചിന്നയ്യ നേരത്തെ ധർമ്മസ്ഥലയിൽ ജോലി ചെയ്തിരുന്ന ഒരു ശുചീകരണ തൊഴിലാളി കൂടിയാണ്. പിന്നീട് ഇയാളുടെ പേരിൽ ചില മോഷണ കേസുകളടക്കം വന്നതിനെ തുടർന്ന് ഇയാളെ പിരിച്ചുവിടുകയായിരുന്നു. ഇങ്ങനെ ഒരു തൊഴിലാളിയുടെ വാക്കാണ് ഇന്ത്യ ഒട്ടുക്കും വലിയ വാർത്തയായി സംപ്രേക്ഷണം ചെയ്യപ്പെട്ടത്. ഈ ചിന്നയ്യ ഒന്നാം പ്രതിയാകുന്നു. മഹേഷ് ഷെട്ടി എന്ന ഒരു വ്യക്തിയാണ് ഇതിന് പിന്നിൽ ഗൂഢാലോചന നടത്തിയത് എന്ന് പറയുന്നുണ്ട്. മഹേഷ് ഷെട്ടിയുടെ വീട്ടിൽ വച്ചിട്ടാണ് ഇത്തരം ആരോപണങ്ങൾക്ക് ധർമ്മസ്ഥലയ്ക്കെതിരെ എങ്ങനെ എങ്ങനെയൊക്കെ പ്രതികരിക്കണം എന്ന് കൃത്യമായ ഗൂഢാലോചന യോഗം നടന്നത്. ഇതിൽ നമുക്കറിയാം, Sujatha Bhut എൺപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു സ്ത്രീയാണ്. തൻ്റെ മകളെ ഇത്തരത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വെച്ച് കാണാതായിട്ടുണ്ട്. അവളെയും ഇതുപോലെ ബലാത്സംഗം ചെയ്ത് ക്രൂരമായി കൊലപ്പെടുത്തി ഇവിടെ തന്നെ കുഴിച്ചിട്ടിട്ടുണ്ട് എന്നുമാണ് അവർ ആരോപിച്ചത്. ഇവർ സി ബി ഐ ഉദ്യോഗസ്ഥയായിരുന്നു എന്നും അന്ന് ആരോപണം ഉണ്ടായിരുന്നു. എന്നാൽ പ്രാഥമികമായ അന്വേഷണത്തിൽ തന്നെ സി ബി ഐയിൽ ഇങ്ങനെ ഒരു Sujatha Bhut എന്നൊരു ഉദ്യോഗസ്ഥ ഉണ്ടായിരുന്നില്ല എന്നും ഈ Sujatha Bhat C B I ഉദ്യോഗസ്ഥയെ ആയിരുന്നില്ല എന്നും അവർക്ക് ഈ പറയുന്ന പേരിലൊരു മകളില്ലായിരുന്നു എന്നുമൊക്കെ പിന്നീട് കണ്ടെത്തിയിരുന്നു. എല്ലാം പച്ചക്കള്ളമായിരുന്നു, ഇവർ പറഞ്ഞതനുസരിച്ച് താൻ പറഞ്ഞതാണ് എന്നൊക്കെ പിന്നീട് ഇവർ വെളിപ്പെടുത്തിയിരുന്നു. അങ്ങനെ വലിയൊരു ആരോപണം അല്ലെങ്കിൽ വലിയൊരു ഗൂഢാലോചന, അതിൻ്റെയൊക്കെ ഭാഗമായി ഒരു മഹാക്ഷേത്രത്തെയും ഒരു തീർത്ഥാടന കേന്ദ്രത്തെയും ഒക്കെ തകർക്കാൻ വേണ്ടി കെട്ടിച്ചമച്ചതാണ് എന്ന് അന്വേഷണ സംഘവും ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നു. അന്വേഷണത്തിന് കൂടുതൽ സമയം എസ് ഐ ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് കൃത്യമായി തന്നെ എസ് ഐ ടിക്ക് പിടികിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതാരാണ് ചെയ്തത്, ആരാണ് ഇതിന് പണം മുടക്കിയത്, ഇതിൻ്റെ ഗൂഢാലോചനക്കാർ ആരൊക്കെ എന്ന് ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. നമുക്കറിയാം, കേരളത്തിലെ ലോറി ഓണർ മനാഫ് അടക്കമുള്ളവർ ഈ കേസിൽ വളരെ ഗുരുതരമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. മനാഫ് വളരെ വൃത്തികെട്ട രീതിയിൽ ധർമ്മസ്ഥലയെക്കുറിച്ചുള്ള പ്രചരണങ്ങൾ നടത്തിയിട്ടുണ്ട്. കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലും ധർമ്മസ്ഥല ആക്ഷൻ കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട് ധർമ്മസ്ഥലയ്ക്കെതിരായിട്ടുള്ള മിസ്സിംഗ് കേസുകളുണ്ടോ, കേരളത്തിൽ ആരെങ്കിലും കാണാതായിട്ടുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് വിവരങ്ങൾ ശേഖരിക്കാൻ ശ്രമിച്ചിരുന്നു. ഈ കാണാതായവരുടെ എല്ലാം പോയത് ധർമ്മസ്ഥലയിലേക്കാണ് എന്ന് വരുത്തി തീർക്കാനായിരുന്നു മനാഫിന്റെ ശ്രമം. ഈ മനാഫ് അടക്കമുള്ള വ്യക്തികൾ ഇനിയും അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് വരാ വരാനുണ്ട്. മനാഫിനെ അടക്കം ചോദ്യം ചെയ്തിരുന്നു. ഇപ്പോൾ പ്രാഥമികമായി ആറ് പ്രതികളെയാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണി കാണിച്ചിട്ടുള്ളത്. ഇവരെ ആറുപേരെയും അറസ്റ്റ് ചെയ്യാനുള്ള അനുമതി എസ് ഐ ടി കോടതിയോട് തേടിയിട്ടുണ്ട്. ആ അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് ഇവരെല്ലാം അറസ്റ്റിലാകാനാണ് സാധ്യത. മാത്രമല്ല, മനാഫിനെ പോലെയുള്ള ഇതിന് പുറത്തുനിന്ന് ഗൂഢാലോചന നടത്തിയവർ ആരൊക്കെയാണ്, ഇതിന് തീവ്രവാദ ബന്ധമുണ്ടോ, ഇവർ ഏത് എന്തിനു വേണ്ടിയിട്ടാണ്, എന്തുദ്ദേശത്തോടു കൂടിയാണ്, രാജ്യത്ത് കലാപമുണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണോ ഈ ഗൂഢാലോചന നടത്തിയത്, അതിൽ മനാഫിനെ പോലെയുള്ളവരുടെ പങ്കെന്ത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ എസ് ഐ ടി അന്വേഷണം നീളുന്നു. അതിൻ്റെ ഭാഗമായിട്ട് എസ് ഐ ടി അന്വേഷണത്തിന് കൂടുതൽ സമയം ഇപ്പോൾ കോടതിയോട് പ്രത്യേക അന്വേഷണ സംഘം ചോദിച്ചിരിക്കുകയുമാണ്. എസ് ഐ ടി അന്വേഷണത്തിൻ്റെ ഒന്നാം ഘട്ടം ഇവിടെ പൂർത്തിയാകുന്നു. രണ്ടാം ഘട്ടം ആരംഭിക്കുകയാണ്. അത് ധർമ്മസ്ഥലയ്ക്ക് നേരെ ഗൂഢാലോചന നടത്തിയ വൻപന്മാരിലേക്ക് പോകും എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്നത്. Web desk Tatwamayi News.